ഈശ്വരാ, ഒഴുകിപ്പോകുന്ന ഈ വെള്ളത്തിന് എത്ര ആഴമുണ്ടെന്നോ എവിടേക്ക് ഞാൻ എത്തുമെന്നോ ഒന്നും എനിക്കറിയില്ല. എങ്കിലും ഇനി എനിക്ക് ഈ ഭൂമിയിൽ തുടരാനാവില്ല. എന്നെ വേണ്ടെന്ന് പറഞ്ഞവന് എൻ്റെ മരണമായിരിക്കണം ഇനി മറുപടി കൊടുക്കേണ്ടത്. ഇനിയുള്ള കാലം അവൻ എന്നെക്കുറിച്ച് ഓർത്ത് നീറി നീറി കഴിയുന്നത് പരലോകത്തിരുന്ന് കണ്ട് എനിക്ക് സന്തോഷിക്കണം. എല്ലാം ഇതോടെ അവസാനിക്കട്ടെ ഭഗവാനെ. ശക്തിയോടെ കുതിച്ചൊഴുകുന്ന വെള്ളച്ചാട്ടത്തിനടുത്ത് നിന്നുകൊണ്ട് ഋതു മനസ്സിലെല്ലാം ഉറപ്പിച്ചെന്ന മട്ടിൽ നിൽപ്പ് തുടരുന്നതിനിടയിൽ വെള്ളച്ചാട്ടത്തിലേക്ക് അവൾ പതിയെ കാലെടുത്ത് വയ്ക്കാൻ ഒരുങ്ങുമ്പോളായിരുന്നു പെട്ടെന്നൊരാൾ അവളെ പിറകിൽ നിന്നും വിളിച്ചത്. ഹേ കുട്ടി, ഒരു നിമിഷം. വിളി കേട്ട ഉടനെ അവൾ വേഗം തിരിഞ്ഞു നോക്കി. കഴുത്തിലൊരു ക്യാമറയും തൂക്കിപ്പിടിച്ച് താടി വെച്ചൊരു ചൊങ്കൻ ചെക്കൻ തന്നെയാണ് ലക്ഷ്യം വെച്ച് നോക്കുന്നതെന്ന് അവൾക്ക് അന്നേരം മനസ്സിലായി. ഇനിയൊരു പക്ഷേ തൻ്റെ ഈ നിൽപ്പ് കണ്ട് എന്തേലും സംശയം തോന്നിയിട്ടെങ്ങാനും ആണോ ഈ വിളി എന്ന പേടിയും ഒരു നിമിഷം ഋതുവിനെ നിശബ്ദമാക്കി നിർത്തി. താനെന്താടോ അവിടെ തന്നെ നിൽക്കുന്നത്? ഞാൻ വിളിച്ചത് കേട്ടില്ലേ? താനൊന്ന് ഇങ്ങോട്ട് വന്നേ. വീണ്ടും അവന്റെ ചോദ്യങ്ങൾ അവൾക്കു നേരെ അടുത്തതും ഒരൽപ്പം പതുങ്ങലോടെ ആ വെള്ളച്ചാട്ടത്തിനരികിൽ നിന്നും മെല്ലെ മാറി നിന്നവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. തന്റെ മുഖത്തേക്ക് നോക്കാതെ തല താഴ്ത്തി നിൽക്കുന്ന ആ യൂണിഫോം ഇട്ട പെൺകുട്ടിയെ അവനൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു, ഇന്നെന്താ ക്ലാസ് നേരത്തെ വിട്ടോ? ഇല്ലെന്നർത്ഥത്തിൽ അവളൊന്ന് തലയാട്ടി കൊടുത്തു. പിന്നെ എന്തിനാ താനീ നേരത്തെ ഇവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നത്? ഇവിടേക്കൊന്നും തനിച്ചു വരാൻ പാടില്ലെന്ന് കുട്ടിക്കറിയില്ലേ? നല്ല ആഴവും ഒഴുക്കുള്ള സ്ഥലമായത്. ഒന്ന് കാല് തെറ്റിയാൽ പോലും പെറുക്കിയെടുക്കാൻ പ്രയാസമാ. തൻ്റെ കൂടെ വേറെ ആരും വന്നിട്ടില്ലേ? അവൾ വീണ്ടും ഒന്ന് മൂളിക്കൊടുത്തു. തനിക്കെന്താടോ സംസാരിക്കാൻ കഴിയില്ലേ? ഇത്രയും അപകടം പിടിച്ചൊരു സ്ഥലത്ത് തന്നെപ്പോലൊരു വിദ്യാർത്ഥി ഈ നേരത്തെ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യമില്ലാതിരിക്കില്ല. പറ, എന്താ തൻ്റെ പ്രശ്നം? ഇല്ലെങ്കിൽ ഞാനിപ്പോ ഇവിടുത്തെ സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിക്കും. അയ്യോ ചേട്ടാ പ്ലീസ്, ദയവ് ചെയ്ത് ചേട്ടൻ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. നിരാശ കലർന്നൊരു നോട്ടത്തോടെ ഋതു അവനെ നോക്കിയത് പറയവേ വസുദേവ് പെട്ടെന്ന് അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു പോയി. ആ, അപ്പോ തനിക്ക് സംസാരിക്കാനൊക്കെ അറിയാം. എന്നാ കേക്കട്ടെ, എന്തിനാ താൻ ഇത്രയും റിസ്ക് പിടിച്ചൊരു ഏരിയയിലേക്ക് ഒറ്റയ്ക്ക് വന്നത്? ക്യാമറയുടെ ബെൽറ്റ് ഒന്നുകൂടി മുറുക്കിക്കൊണ്ടവൻ ഇരു കൈകളും പിണഞ്ഞുകെട്ടി അവളുടെ മുന്നിലൊന്ന് നിൽപ്പുറപ്പിച്ചപ്പോൾ ഋതു എന്തു പറയണമെന്നറിയാതെ നിസ്സഹായത നിറഞ്ഞൊരു ഭാവത്തിൽ അവനെയൊന്ന് നോക്കി. Did you have any love? അവളെ നോക്കി അവനത് ചോദിച്ചതും ഋതുവിന്റെ കണ്ണുകൾ അറിയാതെ പെട്ടെന്ന് നിറഞ്ഞു വന്നു. മനസ്സിലെ സങ്കടം പിടിച്ചു നിർത്താനാവാതെ അവളുടെ കണ്ണുകൾ അത് പുറത്തേക്ക് തള്ളിവിട്ടപ്പോൾ ഒലിച്ചിറങ്ങിയ കണ്ണുനീര് തുടച്ചെടുക്കാൻ അവൾ അന്നേരം പാടുപെടുന്നത് അവനും കാണുന്നുണ്ടായിരുന്നു. അത് കണ്ടയുടനെ താൻ ചോദിച്ചത് അബദ്ധമായോ എന്ന തോന്നലോടെ വസുദേവും ആകെയൊന്ന് വല്ലാണ്ടായിപ്പോയി.
അയ്യോ, കുട്ടി എന്താ കരയുവാണോ? ഞാനൊരു തമാശ ചോദിച്ചതല്ലേ. താൻ ആ കണ്ണൊക്കെ ഒന്ന് തുടച്ച വേഗം, ഇല്ലെങ്കിൽ ആളുകൾ കരുതും ഞാൻ കുട്ടിയോട് എന്തേലും പറഞ്ഞിട്ടാണ് താൻ കരയുന്നതെന്ന്. ദേ അപ്പുറത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഇവിടേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ ഇടവും വലവും നോക്കിക്കൊണ്ട് അവളോടത് പറയവേ ഋതു കവിള് രണ്ടും അമർത്തി തുടച്ചുകൊണ്ട് അവനെയൊന്ന് നോക്കി. ചേട്ടൻ പറഞ്ഞത് ശരിയാ. എൻ്റെ ലവ് ഫെയിലിയർ ആയിട്ട് തന്നെയാ ഞാൻ ഇവിടേക്ക് വന്നത്. ഇത്രയും ദിവസം എൻ്റെ പിറകെ വാലുപോലെ നടന്ന് എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് നടന്നവനെ ഞാനും തിരിച്ച് ആത്മാർത്ഥമായി സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ അവൻ്റെ തനി സ്വഭാവം പുറത്തു കാണിക്കാൻ ശ്രമിച്ചു. വെറും ഒരു ടൈം പാസിന് വേണ്ടിയാണ് അവൻ എന്നെ പ്രണയിച്ചതെന്ന് അറിഞ്ഞപ്പോൾ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല ചേട്ടാ. അവൻ എന്നെ ശരിക്കും പറ്റിക്കുകയായിരുന്നില്ലേ? അവൻ എൻ്റെ പിറകെ നടക്കുമ്പോൾ അവനറിയാതെ ഞാനും അതെല്ലാം ഇഷ്ടപ്പെട്ടു പോയിരുന്നു. എന്നാൽ അതൊക്കെ അവൻ്റെ വെറും നാടകമാണെന്നറിഞ്ഞപ്പോൾ പെട്ടെന്നെന്തോ എൻ്റെ മനസ്സിന് പിടിച്ചു നിൽക്കാനായില്ല. എൻ്റെ സ്നേഹത്തിന് അവൻ ഒരു വിലയും കൽപ്പിക്കുന്നില്ലെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ മുമ്പിൽ ഒന്നുമല്ലാതായതുപോലെ തോന്നിപ്പോയി. ആ നിമിഷം എല്ലാം ഒന്ന് അവസാനിച്ച് കിട്ടിയെങ്കിലെന്ന് കരുതിയാ ഞാൻ ഇവിടേക്ക് വന്നത്. കലങ്ങിയ കണ്ണുകളോടെ അവനെ നോക്കി അവളത് പറയവേ വസുദേവ് നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കിയൊന്ന് വീണ്ടും പുഞ്ചിരിച്ചു. കൊള്ളാം. അപ്പോൾ ഒരു ആത്മഹത്യാ ശ്രമമായിരുന്നു താൻ അല്പം മുമ്പ് അവിടെ നിന്ന് ചെയ്യാൻ ശ്രമിച്ചിരുന്നത് അല്ലേ? എനിക്ക് തൻ്റെ നിൽപ്പ് കണ്ടപ്പോഴേ ചില ഡൗട്ട്സൊക്കെ തോന്നിയിരുന്നു. അതാ ഞാൻ തന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ഏതായാലും അത് നന്നായെന്ന് ഇപ്പോൾ തോന്നുന്നു. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഇവിടെയുള്ള സെക്യൂരിറ്റിക്കാർക്കും നീന്തൽക്കാർക്കൊക്കെ താൻ നല്ലൊരു പണി ഉണ്ടാക്കി കൊടുക്കുമായിരുന്നല്ലോ, അല്ലേടോ? അവന്റെ നർമ്മം കലർത്തിയ ആ ചോദ്യത്തിൽ പെട്ടെന്ന് ഋതു അറിയാതെയൊന്ന് മുഖം കുനിച്ചു പോയി. എടോ, ഈ സൂയിസൈഡ് എന്ന് പറയുന്നത് ഒന്നിനൊരു പരിഹാരമല്ല. പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലെന്ന് തോന്നുന്നവരാണ് ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുക. താൻ മരിച്ചാൽ തൻ്റെ വീട്ടുകാർ സങ്കടപ്പെടുമെന്നല്ലാതെ ഇതിൻ്റെ പേരിൽ ആ പയ്യന് ഒരു നഷ്ടമോ വേദനയോ ഒന്നും തോന്നാൻ പോകുന്നില്ല. അവൻ വേറെ പെൺകുട്ടിയെ സ്നേഹിച്ച് വീണ്ടും ജീവിതം ഹാപ്പിയായി മുന്നോട്ട് കൊണ്ടുപോകും. എന്നാൽ തൻ്റെ വീട്ടുകാരുടെ സ്ഥിതി താനൊന്ന് ഓർത്തു നോക്കിയേ. തൻ്റെ ഫോട്ടോയിൽ ഒരു മാലയും തൂക്കി ജീവിതകാലം മുഴുവൻ അവർ നീറി നീറി വേദനിച്ച് കഴിയുകയും തന്നെക്കുറിച്ചോർത്ത് അവരെന്നും കണ്ണീരണിയാൻ ശ്രമിക്കുകയും ചെയ്യും. ഇതൊക്കെ കണ്ടാൽ തൻ്റെ ആത്മാവ് പരലോകത്ത് പോലും സമാധാനം കിട്ടാതെ അലയേണ്ടി വരും. അതാണോ താൻ ശരിക്കും ആഗ്രഹിക്കുന്നത്? ഋതുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവനത് ചോദിക്കവേ അവൾ ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് കുറുക്കിയ കണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ആ നോട്ടം അധിക നേരം നീണ്ടു നിന്നില്ല. അപ്പോഴേക്കും അവളെ തിരഞ്ഞുകൊണ്ട് ആരൊക്കെ അവിടേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു.
മകളെ കാണാനില്ലെന്ന വേദനയോടെ ഓടിയെത്തിയ അമ്മ അവളെ അവിടെ വെച്ച് കണ്ട സന്തോഷത്തിലും കണ്ണുനീരിലും അവളെ മൊത്തത്തിൽ തൊട്ടൊഴിഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ തന്റെ മാറോടടക്കി പിടിക്കാൻ ശ്രമിച്ചു. അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് ആ നെറുകയിൽ അമ്മയൊന്ന് ചുംബിച്ചപ്പോൾ അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുകയായിരുന്നു അന്നേരം. അല്പം മുമ്പ് വരെ തന്നെ സ്നേഹിക്കുന്നവരെക്കുറിച്ചൊന്നും ഓർക്കാതെ താനെടുത്ത തീരുമാനം എത്ര വലിയ വിഡ്ഢിത്തരമായിരുന്നു എന്ന് ആ നിമിഷത്തിൽ അവൾ തിരിച്ചറിഞ്ഞു പോവുകയായിരുന്നു. തിരിച്ചു കിട്ടിയ മകളെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്നും അവർ സന്തോഷത്തോടെ മടങ്ങിപ്പോകുമ്പോൾ ഋതുവിൻ്റെ അച്ഛൻ വസുദേവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നത് അവൾ ഒരു ആശ്ചര്യത്തോടെ നോക്കിക്കാണുകയായിരുന്നു. ഒന്നും മനസ്സിലാകാതെ അവനോടൊരു വാക്കുപോലും പറയാതെ ഋതു അച്ഛനും അമ്മയ്ക്കൊപ്പം അവരുടെ കാറിൽ കയറി പോകുമ്പോൾ ഒരു നേർത്ത പുഞ്ചിരി മാത്രം അവൾക്ക് സമ്മാനിച്ചുകൊണ്ട് അവൻ അന്നേരം ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം കല്യാണപ്പെണ്ണിന്റെയും ചെക്കൻ്റെയും ഫോട്ടോ എടുത്ത ശേഷം അവരെ അതെല്ലാം വീണ്ടും കാണിച്ചു കൊടുക്കുന്നതിൻ്റെ തിരക്കിലും പുഞ്ചിരി കൈവെടിയാതെ നിൽക്കുന്ന വസുദേവിനെ ആരോ ഒരാൾ പിറകിൽ നിന്നും തൊട്ടു വിളിച്ചപ്പോഴാണ് പെട്ടെന്ന് അവനൊന്ന് തിരിഞ്ഞു നോക്കിയത്. മുടിയിൽ മുല്ലപ്പൂ ചൂടി കരിമ്പച്ച നിറത്തിൽ ഗോൾഡൻ കസവ് ഡിസൈൻ ചെയ്തെടുത്ത ധാവണി ഉടുത്ത് നിൽക്കുന്ന ഒരു സുന്ദരി പെൺകുട്ടി തന്നെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ വസുദേവ് അവളെയും നോക്കി അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു പോയി. ചേട്ടന് എന്നെ മനസ്സിലായോ? പുഞ്ചിരിയോടെ അവളത് ചോദിക്കുമ്പോൾ വസുദേവ് ക്യാമറ മറ്റൊരാളെ ഏൽപ്പിച്ചുകൊണ്ട് അവളെ വീണ്ടും ഒന്ന് നോക്കി. ആ, അതെന്ത് ചോദ്യമാടോ, തന്നെ എനിക്ക് എങ്ങനെയാ അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയാ? അത് ശരിയാ, അന്ന് അത്രയും വലിയൊരു കാര്യമല്ലേ ചേട്ടൻ എനിക്ക് വേണ്ടി ചെയ്തത്. ഒരു പക്ഷേ ചേട്ടൻ അന്നേരം അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇങ്ങനെ ജീവനോടെ നിൽക്കാൻ തന്നെ ഉണ്ടാകുമായിരുന്നില്ലല്ലോ അല്ലേ? ഹേയ്, അതൊക്കെ തൻ്റെ വെറും തോന്നലാടോ. ഞാൻ അതിനു മാത്രം വലിയ കാര്യമൊന്നും ചെയ്തിട്ടില്ല. സത്യത്തിൽ അന്ന് അപ്രതീക്ഷിതമായി ഞാനൊരു ഫോട്ടോഷൂട്ട് നടത്താൻ വേണ്ടിയാ അവിടേക്ക് എത്തിയത്. എന്നാൽ വരാമെന്നേറ്റവർ അല്പം കഴിഞ്ഞേ എത്തുള്ളൂ എന്ന് അറിയിച്ചപ്പോഴാണ് സമയം കളയാൻ വേണ്ടി വെറുതെ ഫോൺ എടുത്തു നോക്കി ഞാൻ അവിടെ ഇരിപ്പുറപ്പിച്ചത്. അപ്പോഴാണ് തന്നെക്കുറിച്ചൊരു മിസ്സിംഗ് ന്യൂസ് ഷെയർ ചെയ്ത് എൻ്റെ ഫോണിലേക്ക് വന്നത് ഞാൻ ശ്രദ്ധിച്ചത്. ഇമ്പോർട്ടൻറ്റ് മെസ്സേജാണെന്ന് തോന്നിയപ്പോൾ വേഗം ഞാൻ അതെടുത്ത് ചെക്ക് ചെയ്തു. തൻ്റെ മുഖം ഞാൻ എൻ്റെ മനസ്സിൽ പതിപ്പിക്കുകയും ചെയ്തു. ആ സമയത്തായിരുന്നു ബാഗും തോളിലിട്ട് താൻ എൻ്റെ മുന്നിലൂടെ പെട്ടെന്ന് കടന്നുപോയത്. സംശയിച്ച ആൾ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പിന്നീട് തൻ്റെ പിറകെ ഒരു നിഴലായി ഞാനും കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനിടയിൽ എപ്പോഴോ തൻ്റെ പ്രവൃത്തി കൈവിട്ടു പോകുമെന്ന് തോന്നിയപ്പോഴായിരുന്നു എനിക്ക് അങ്ങനെയൊക്കെ അന്ന് പെരുമാറേണ്ടി വന്നത്. ശരിക്കും ഈ ലൈഫ് എന്ന് പറയുന്നത് ജീവിച്ച് തീർക്കാനുള്ളതാണ് ഋതു. അതിനിടയിൽ പല പ്രശ്നങ്ങളും നമ്മളെ തേടിയെത്തിയെന്നും വരും. അപ്പോഴൊക്കെ അതിനതിൻ്റെ വഴിക്കങ്ങ് വിട്ടേക്കണം. അല്ലാതെ വെറുതെ അതിൻ്റെ പേര് നിരാശയടിച്ച് സീനുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്ന് ഞാൻ ഇതൊന്നും തന്നോട് പറയാതിരുന്നത് തൻ്റെ മനസ്സ് അത്ര ശാന്തമല്ലെന്ന് കരുതിയത് കൊണ്ടായിരുന്നു. എന്നാ ഇപ്പോഴെങ്ങനെയാ, താൻ ഓക്കെയാണോ?
അവൻ്റെ ആ ചോദ്യത്തിൽ ഋതു അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചു. പിന്നെ ഒന്നും പറയാതെ അവൻ്റെ അരികിൽ നിന്നും അവൾ നടന്നു പോകുമ്പോൾ നിശബ്ദമായൊരു പ്രണയം അവർക്കിടയിൽ അന്നേരം പൂവിട്ടു തുടങ്ങുകയായിരുന്നു. പിന്നീടുള്ള നിമിഷങ്ങളിൽ വസുദേവിന്റെ സ്പെഷ്യൽ ക്യാമറ ഋതുവിന്റെ ഓരോ ചലനങ്ങളും ചിത്രങ്ങളും അവൾ അറിയാതെ തന്നെ പകർത്തിയെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അന്നേരം അവന്റെ കണ്ണുകൾ ആവേശത്തോടെ അതെല്ലാം ഒപ്പിയെടുക്കാനുള്ള കൊതിയോടെ അവൾക്ക് പിറകെ പോകുമ്പോൾ ഋതുവും അതെല്ലാം ഇഷ്ടത്തോടെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. ഒടുവിൽ കല്യാണവും തിരക്കും എല്ലാം കഴിഞ്ഞ് വസുദേവ് ക്യാമറയും തൂക്കി അവിടെ നിന്നും പോകാൻ ഒരുങ്ങുമ്പോഴായിരുന്നു ഋതുവിനെ അവസാനമായി ഒരിക്കൽ കൂടി കാണണമെന്ന് അവന്റെ മനസ്സാഗ്രഹിച്ചത്. എന്നാൽ തൻ്റെ മനസ്സിൽ തോന്നിയ ഇഷ്ടം അവളോട് തുറന്നു പറയാനുള്ള ചമ്മലും പേടിയുമൊക്കെ കൂടി വന്നപ്പോൾ തൽക്കാലം അതൊന്നും വേണ്ടെന്ന് വെക്കാനവൻ തീരുമാനിക്കുകയായിരുന്നു. ആ തീരുമാനത്തോടെ അവൻ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഇരു കൈകളും മാറിലേക്ക് പിണഞ്ഞുകെട്ടി ഋതു അവൻ്റെ മുന്നിലേക്ക് അന്നേരം വന്നു നിന്നത്. ഞാൻ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. എന്ത്? ഒരു നിമിഷം സംശയത്തോടെ അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിയപ്പോൾ ഋതു ഒരല്പം ഗൗരവം നടിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചു. അതെ, എൻ്റെ സമ്മതമില്ലാതെ ചേട്ടൻ എൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്നാ പറഞ്ഞത്. ഓ, അതായിരുന്നോ കാര്യം. ഈ ക്യാമറയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് ഋതു. എന്തേലും ഭംഗിയുള്ളത് കണ്ടാൽ അതൊക്കെ ഇതിനകത്തേക്ക് പകർത്തിയെടുക്കാൻ അവൻ ശ്രമിക്കും. തനിക്കതൊന്നും ഇഷ്ടമില്ലാച്ചാ ഞാൻ വേണമെങ്കിൽ അതൊക്കെ ഇപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തോളാം. എന്താ അങ്ങനെ ചെയ്യട്ടെ ഞാൻ? അവളെ നോക്കി അവനത് പറയവേ ഋതു കണ്ണുകൾ കൂർപ്പിച്ച് പരിഭവത്തോടെ അവനെയൊന്ന് നോക്കി. പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ അവൾ വേഗം മുഖം തിരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് വസുദേവ് ഒരു നേർത്ത പുഞ്ചിരി ചുണ്ടിലൊതുക്കി പിടിച്ച് അവൾ കേൾക്കെ വീണ്ടും സംസാരിക്കാൻ തുടങ്ങിയത്. അതെ, ക്യാമറയ്ക്കുള്ളിൽ നിന്ന് ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യുമെന്നാ ഞാൻ പറഞ്ഞത്, അല്ലാതെ എൻ്റെ മനസ്സിനകത്തീന്നല്ല. ശരിക്കും ആ ഫോട്ടോസൊക്കെ ഞാൻ എടുത്തത് ഇഷ്ടത്തോടെ തന്നെയാ. അതെല്ലാം ഞാൻ പതിപ്പിച്ചത് എൻ്റെ ഹൃദയത്തിനകത്തേക്കുമാണ്. അവിടെ നിന്നും അതൊക്കെ അങ്ങ് പെട്ടെന്ന് മായ്ച്ചു കളയാൻ തൽക്കാലം ഈ വസുദേവ് എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി അവനത് പറയുമ്പോൾ നിറ കണ്ണുകളോടെ ഋതു പെട്ടെന്ന് അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും തൻ്റെ ഇരു കൈകളും മലർക്കെ നീട്ടിപ്പിടിച്ച് അവളെ തൻ്റെ ജീവിതത്തിലേക്ക് അവൻ സ്നേഹത്തോടെ ക്ഷണിച്ചു കഴിഞ്ഞിരുന്നു. അന്നേരം സന്തോഷത്തോടെ ഓടി വന്ന് അവൻ്റെ ഹൃദയത്തോടവൾ പറ്റിച്ചേർന്ന് നിൽക്കുമ്പോൾ പുതിയൊരു ചിത്രം ആ ക്യാമറയിൽ പതിക്കുകയായിരുന്നു.